തൊട്ടു തെന്നൽ മെല്ലെ തൊട്ടുരുമ്മിപ്പോകെ.
ഹേ എവരിവൺ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Valakap പ്രോഗ്രാമാണ്. അതായത് നമ്മളെ ക്ലാസ് ടീച്ചറായ ദർശന മാമിൻ്റെ Valakap. അപ്പോൾ മാം ഈ മന്ത് ലാസ്റ്റ് റിസൈൻ ആക്കിയിട്ട് പോകും. അതിന് മുന്നേ നമ്മൾ ഒരു ചെറിയൊരു പരിപാടി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ രാത്രി ഗ്രൂപ്പിൽ എല്ലാവരും പ്ലാനാക്കി എല്ലാവരും കുറച്ച് കുറച്ച് സാധനമായിട്ട് കൊണ്ടുവന്നിട്ട് സെറ്റാക്കി. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ചാക്കാൻ നോക്കാം. ഇത് സുനി വാഴയില കൊണ്ടുവരുന്ന സീനാണ്. പിന്നെ കുബ്ര ബേക്കറി ഐറ്റംസ് എല്ലാം കൊണ്ടുവന്ന് അങ്ങനെ ലഞ്ച് ടൈം ആയിട്ടാകുമ്പോൾ എല്ലാവരും ഫുഡെല്ലാം വേഗം കഴിച്ച് അങ്ങനെ പ്രോഗ്രാമിന് സെറ്റാക്കേണ്ടതെല്ലാം തുടങ്ങി. അങ്ങനെ ഫസ്റ്റ് തന്നെ ഫ്ലവറിന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫ്ലവർ നമ്മ ക്ലാസ്സിലത്തെ ഒരു സൈഡ് പിന്നാക്കി, പ്ലാസ്റ്റർ വെച്ചിട്ട് പിന്നാക്കി. അപ്പോൾ ഈടെ ഊറാട്ടയും ഫ്ലവർ നെക്കിലിട്ടിട്ട് കളിക്കുന്നുണ്ട്. അങ്ങനെ റപ്പു, ജിലേബി, ബേക്കറി ഐറ്റംസ് എല്ലാം നല്ല പാങ്ങിൽ സെറ്റാക്കി. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പിന്നെയും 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 വീഡിയോ ഇടാൻ തോന്നൂ. അപ്പോൾ ഞാൻ എൻ്റെ കോളേജ് ഫ്രണ്ട്സ് അങ്ങനെ എൻ്റെ എല്ലാ വീഡിയോയും ഇനി ഞാൻ പോസ്റ്റാക്കാൻ നോക്കാം. അപ്പോൾ ഇനി കോളേജ് എനിക്ക് ആകെ 3 മാസമേ ഉള്ളൂ. ഞാനൊരു ലാസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ്. അങ്ങനെ വളകാപ്പിനുണ്ട് സെറ്റാക്കുന്ന ടൈം അതിനിടയിൽ ഒരു അതിൽ കുറേ എടുത്തിട്ട് വന്ന് അങ്ങനെ ഷഹനാസും റാഫിദും കൂടിയിട്ട് വായലയിൽ വളകാപ്പെന്ന് എഴുതുന്ന സീനാണ് ഇത്.
നീ എന്തേലുന്ന? നീ എന്തേലുന്ന?
ഞാൻ ചൊന്ന പരിപാടി ടോപ്പ് സാരി മടക്കിയിട്ട് ശരിയായിട്ട്.
ആര് സാരി മടക്കുന്നുണ്ട്?
അത് നേരെ മടക്കോണം.
ഈനാട്ടി അപ്പുറം നേരാന്നില്ല.
റാണി മടക്കിയ കൊണ്ട് നേരാവാത്ത.
ഞാനല്ല, കുബ്ര മടക്കിയത്.
ആയി ചൂടാന്ന് ഇനി. ഇതെല്ലാം ഞാൻ യൂട്യൂബിലിടും.
അത് സ്റ്റിക്കറാക്കോ?
പ്രേമൊക്കെ രോഗട്ട്.
ആരെന്നറിയില്ല, ഷാനിന്തോ.
ഇടവൻ.
പിന്നെ മാമിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സാരി വാങ്ങിയിട്ടുണ്ടായി. അതിലേക്ക് ഫ്ലവറും വെച്ച് പിന്നെ ബാംഗിൾസും വെച്ച് ഇത് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഗൈസ്, ഉറക്കത്ത് നനച്ചിട്ട് ഒരാള് ബാക്കി വന്ന ചിപ്സ് തിന്നുന്നുണ്ട്.
അങ്ങനെ
അപ്പൊ കിടെല്ലാം സെറ്റ് ആയി.
ഗൈസ്, അപ്പോൾ എല്ലാം സെറ്റായി. ഇനി ആ Valakap എഴുതിയത് അവിടെ വെക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും do it comment, എങ്ങനെയുണ്ട് ഈ പ്രോഗ്രാം, നമ്മൾ സെറ്റാക്കിയതെല്ലാം എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാം. അപ്പോൾ മാം ഇപ്പോൾ വരും. ഇതാണ് നമ്മളെ ദർശന മാം. മാം നമ്മളിത് തീരെ എക്സ്പെക്റ്റ് ആക്കിയിട്ടുണ്ടായിട്ടാ ഈ പ്രോഗ്രാം ഇങ്ങനെ വെക്കുമെന്ന്. മാം ഓരോ ദിവസം മുന്നേ പറഞ്ഞു, മാം നാളെ സാരി ഉടുക്കുമോ, റിസ്ക് തന്നെ, അതെങ്കിലും നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ മാം ഉടുത്തിട്ട് വന്നതാണ്. അങ്ങനെ മാം നമ്മളോട് ചോദിച്ച് എന്താക്കണ്ടേ, ഞാനിവിടെ വന്നിട്ട് ഇരുന്നാൽ മതിയാന്ന് വെച്ചിട്ട് മാം അവിടെ പോയിട്ട് ഇരുന്ന്. അങ്ങനെ മാം നമ്മളോട് കുറച്ചിങ്ങനെ സംസാരിക്കുന്നത്, ഇതെല്ലാം എപ്പോൾ നിങ്ങളാക്കി അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം ചോദിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളെ ക്ലാസ്മേറ്റ്സ്. അങ്ങനെ എല്ലാവരും ഉണ്ടായിന് അന്നത്തെ ഡേ. അപ്പോൾ അങ്ങനെ മുച്ചി ആദ്യം പോയിട്ട് മുല്ലപ്പൂ മാമിൻ്റെ തലയിൽ വെച്ച് കൊടുത്ത്. അങ്ങനെ മാം നല്ല ക്യൂട്ടായിട്ടുണ്ടായിന് എല്ലാം ചെയ്തിട്ടായിട്ടാകുമ്പോൾ. അപ്പോൾ ഞാൻ വീഡിയോയിലുണ്ട് കുറച്ച് കുറച്ച് ക്ലിപ്സ് എല്ലാം ആഡ് ആക്കിയിട്ടുണ്ട്. എല്ലാവരും മാമിന് ബാംഗിൾ ഇട്ട് കൊടുക്കുന്നതും സ്വീറ്റ്സ് കൊടുക്കുന്നതും എല്ലായിടത്തും ഇൻക്ലൂഡ്. വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും വാച്ചാക്കാൻ നോക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ബൈ.
இதை மறவாதெந்தன் மனமே. விழி பேசிடும் மொழிதான் இந்த உலகின் பொது மொழியே. பல ஆயிரம் கதை பேசி உதவும்.